ഭിന്നശേഷിക്കാരുടെ ബാങ്ക് അക്കൗണ്ട് അകാരണമായി മരവിപ്പിച്ചെന്ന് പരാതി. പാലക്കാട് കൊപ്പം പ്രഭാപുരം സ്വദേശി നൗഷിജയുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. പോലീസ് നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്ന് ബാങ്ക് അധികൃതർ പറയുന്നു. കടലാസ് പേനയും കുടകളും നിർമ്മിച്ചു കിട്ടുന്ന വരുമാനമാണ് നൗഷിജയുടെ ഉപജീവന മാർഗം. ശാരീരിക പരിമിതി മൂലം പുറത്ത് ജോലിക്ക് പോകാൻ കഴിയില്ല. വീടിനുള്ളിൽ വീൽചെയറിലിരുന്നാണ് കൈത്തൊഴിൽ ചെയ്യുന്നത്. ഇതുവഴി ലഭിച്ച പണമടങ്ങിയ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതോടെ ദുരിതത്തിലായിരിക്കുകയാണ് നൗഷിജ. ഡിസംബർ പതിനെട്ടിന് പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോഴാണ് സംഭവം അറിയുന്നത്. ബാങ്കിൽ സംസാരിച്ചപ്പോൾ പോലീസുമായി ബന്ധപ്പെടാനായിരുന്നു നിർദ്ദേശം. അഹമ്മദാബാദിലെ സൈബർ സെല്ലിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് കൊപ്പം പോലീസിന്റെ വിശദീകരണം. അക്കൗണ്ടിൽ വന്ന മൂവായിരം രൂപയെക്കുറിച്ചാണ് അഹമ്മദാബാദ് സൈബർ സെൽ സംശയമുന്നയിച്ചത്.
അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ഒരു വഴിയില്ല, ഞങ്ങളെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു മാനേജർ. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇതിന്റെ പരാതിയുടെ റിപ്പോർട്ട് ഞങ്ങൾ തരാം, അതിന്റെ നിങ്ങളിവിടെ അപേക്ഷ തന്നു കഴിഞ്ഞാൽ അതിന്റെ ഇത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടാണ് അവർ റിപ്പോർട്ട് എഴുതി തന്നത്. അല്ലാതെ അവരെ കൊണ്ട് അവർ കൈ ഒഴിയാണ് ചെയ്തത്, അവരെ കൊണ്ട് യാതൊരു രക്ഷയില്ല പറഞ്ഞു. ആ റിപ്പോർട്ടും വാങ്ങി നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ട്. അപ്പോൾ അവർ വേറെ എന്തോ ഒരിത് മെയിൽ അയക്കാനുണ്ടെന്ന് പറഞ്ഞു, പരാതി എന്തോ അയക്കാനുണ്ടെന്ന് പറഞ്ഞു.
കൂടുതൽ വിവരങ്ങൾക്ക് അഹമ്മദാബാദിലെ ഓഫീസിലെത്താനാണ് അധികൃതരുടെ നിർദ്ദേശം. വീൽചെയറിൽ കഴിയുന്ന നൗഷിജയ്ക്ക് ഒരു വയസ്സായ കുഞ്ഞുണ്ട്. ഭർത്താവ് പ്രദേശത്തെ തട്ടുകടയിലെ തൊഴിലാളിയാണ്. നൗഷിജയ്ക്ക് കൈത്തൊഴിലിലൂടെ ലഭിച്ച പതിമൂവായിരം രൂപയാണ് മരവിപ്പിച്ച അക്കൗണ്ടിലുള്ളത്. പണം തിരികെ ലഭിക്കാൻ എവിടെ ബന്ധപ്പെടണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് നൗഷിജ. Twenty four Palakkad.